ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ കാര്യമൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം നാൽപ്പത്തി എട്ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനെയൊന്നും കാര്യമൊന്നുമില്ല അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ഞിൽ പൂക്കളിൽ ഒരു ഓഡീഷന് പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എല്ലാ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിക്ഷയങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച കാലമാണ് ഞാൻ വിശ്വസിക്കുന്നു പല കാലത്തിന് ശേഷം അപ്പവും ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒന്ന് തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടർ ആണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും അതുപോലെ പൂ പത്താം ക്ലാസിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും മായ ആ സ്കൂളിൽ ഒരുപാട് നാടങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ട്രസ് അറിയിക്കുന്നുണ്ട് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനാകണോ എന്നൊക്കെ അഭിനയിച്ച ഒരാളല്ല അത് കാലത്തിൻ്റെ നിക്ഷേപം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഉള്ളതായിട്ടിരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയതും ഇത്രനാൾ കൊണ്ട് നടന്നു പട്ടിക അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡിസ്റ്റൈൻ പ്രീ ഡിസ്റ്റൈൻഡെന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് വിസ്മയ മോഹൻലാൽ എന്നാണ് കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സിഡൻ്റായിട്ടാണ് മയക്കും അതുപോലെ പെട്ടെന്ന് കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പം അഭിനയിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ അഭിനയിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് ഞങ്ങൾക്കത് പലരെ വർഷങ്ങളായിട്ട് നടന്നു നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി പെരുമ്പാവൂർ ഉണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജെക്റ്റ് കിട്ടി ഞങ്ങൾ അതിലെ കുട്ടി അഭിനയിക്കാൻ പോകണം അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമില്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കൗസ്റ്റാഴ്സ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കുന്നവർ എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ് ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ല തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്കൊരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല കുളീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം അപ്പോൾ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെയാണ് അപ്പൂവിനും അപ്പൂവിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസാകണം അപ്പം ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പോൾ രണ്ടു പേർക്കും അച്ഛൻ എന്ന നിലയിലും ഒരു ആക്ടർ എന്നുള്ള നിലയിലും ഈ ഫ്രട്ടേണിറ്റിയുടെ പേരിലും ഞാൻ അവർ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം പക്ഷേ തീർച്ചയായിട്ടും ആൻ്റണിയുടെ കാര്യം എടുത്ത് പറയാം ആൻ്റണിയുടെ വലിയൊരാഗ്രഹമായിരുന്നു അപ്പൂ മായയും സിനിമയിൽ വരണം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലെ അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പൊ എന്നെ വച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത് ഇതുപോലെ തന്നെയാണ് തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് ആ മറ്റാരും അല്ല ആന്റണിയുടെ മകനാണ് മനോ വിളിക്കാണ് ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റൂള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് ഇറ്റ്സ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷ്യൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് വെച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് എഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് അപ്പം ആൻ്റണി പറഞ്ഞ സാറേ ഇത് ആരെയാണ് അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആൻ്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ടുപേർക്ക് മോനും ഐ വിഷ് ഓൾ ദ ബെസ്റ്റ് ഫ്രം മൈ ഹാർട്ട് ഫ്രം മൈ ഫാമിലി ഫ്രം ദണിറ്റി എല്ലാ

ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു ആ കുടുംബത്തിന് നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിന് ഒരു സിനിമ അഭിനയിക്കാവുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു അതിനുശേഷം വിസ്മയ മായകുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഇത് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൂമെൻ്റാണ് മോഹൻലാൽ സർ ചേച്ചി അപ്പു മായ ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിൻ്റെ അത്രയും ഒന്നും ചൂട് ഈ സിനിമയിൽ ഈ സിനിമ ആദ്യ എന്ന സിനിമ ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലെയായിരുന്നു അതുപോലെ തന്നെ ജൂഡും ആദ്യമായി സംസാരിച്ച സമയം അതിൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിൽ ഏൽപ്പിക്കുന്നു ജൂട് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു നന്ദി നമസ്കാരം സോ മച്ച് രണ്ട് താരങ്ങളെ ഇന്ന് ഇവിടെ നമ്മൾ കാണുന്നത് ആൻഡ് സുജി മാമിനോടാണ് കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ് ലാൽസാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക ലാൽ സാറിന്റെ വൈഫായിട്ട് സുചി മാതോടെയാണ് ലാൽ സാർ ചേട്ടന്റെ കൂടുതൽ ആണ് മാം ഇറ്റ്സ് എ വെരി പ്രൗഡ് മൊമെന്റ് എനിക്ക് നോട്ട് യൂസ് എനിവീസ് സോ ഇന്ന് ആക്ച്വലി ഇറ്റ്സ് എ വെരി സ്പെഷ്യൽ ഡേ ഫോർ മീ ബിക്കോസ് ഇറ്റ് മാർക്സ് മൈ ഡോട്ടർ വിസ്മയാസ് തുടക്കം ഇൻ ദിസ് ബ്യൂട്ടിഫുൾ വേൾഡ് ഓഫ് സിനിമ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്ക് ഒരു കുറേ കൊല്ലത്തിനും ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത് മായയും അപ്പുവും ഐ തിങ്ക് അപ്പൂ ഒരു ട്വൽവ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിൽ വീട്ടിലെ ഹോം ഫിലിം ഡിറക്ടർ ആൻഡ് ആക്ടർ മായ വാസ് പ്ലേ ക്യാരക്ടർ ഞാൻ എന്നിട്ട് ക്യാമറയുടെ പിന്നിലായിരുന്നു അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദാറ്റ് രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തിവെക്കുന്നു സോ ഇറ്റ്സ് ഓൾ ഗോഡ്സ് പ്രീ പ്ലാൻഡ് ഡെസ്റ്റിനി ദം അബൌട്ട് ആൻഡ് ഐ തിക് ഇ യൂണിവേഴ്സ് ഓൾസോ വർക്ക്സ് ഇറ്റ് വെൻ ഹി വാൻസ് ഇറ്റ് ദിവസ ക്ച്വലി ഈ കൊല്ലം തന്നെ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു അസ് ബിക്കോസ് എന്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവർഡ് കിട്ടി ഇന്ന് അപ്പൂന്റെ ഡി എസ് ഹീരേൻ്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു എഫിസ് ഗോൾ ആക്ട് എല്ലാം കൊല്ലം കുറെ സിനിമ വരുന്നത് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ടിട്ട് പക്ഷേ ഈവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും അപ്പോൾ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവറി ഇയർ ഹി ഡിം സോ ഇറ്റ്സ് വെരി സ്പെഷ്യൽ ടു മീ പിന്നെ കമ്മിങ് ടു മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് പോയി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ഐ ലൈക്ക് ഹിസ് എഫ് ബിഫോർ ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് ആസ് പേരൻസ് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവർ എന്നെയും പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ വി വി ആൻഡ് ദാറ്റ്സ് വാട്ട് ഡൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പൊ ഞാൻ വിശാഖ് പറഞ്ഞു ചൂട് ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടിന്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റി ഇങ്ങനൊരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ ഇപ്പൊ ഞാൻ ആന്റണി നോക്കിട്ട് പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാ അപ്പൊ ആന്റണി ഞാനോ നമ്മുടെ വേറെ ആരോ ആന്റണി തന്നെയാ പ്രൊഡ്യൂസ് ചെയ്യും ആൻഡ് ആന്റണി വെരി ഗ്രീഷ്യസ്ലി ഹി ഹാസ് മെയ്ഡ് ഇറ്റ് റിയാലിറ്റി ടുഡേ താങ്ക് യു താങ്ക് യു ജൂഡ് And thank you to all the people who are working behind Todakkam. And Maya, this is for you. With your grandparents' blessings, Ibidarila blessings, and by the grace of God, I wish you all the very best in your new beginning for your Todakkam. Thank you. Ashish, all the very best. സോ മച്ച് മാ ഞങ്ങളുടെ തുടക്കത്തിൻ്റെ ഡിറക്ടറായ ജൂഡേനാണ് ജൂഡേഡ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ് വലിയൊരു ലോഞ്ച് ആണ് നമ്മൾ കാണുന്നത് സോ ബീങ് ദ ഡിറക്ടർ ഫോർ ദ സെയിം എന്താണ് സർ ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത് മായേക്കാളും കുറേ ടെൻഷൻ എനിക്കാണ് ഇവിടെ നിൽക്കുമ്പോൾ ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പൂജ ഫംഗ്ഷൻ ആയിരുന്നാണ് പക്ഷെ ഇത് എന്താ പറയുക ഒരു ചെറുപ്പത്തിലേ മുതല് ലാലാട്ടൻ ഫാനായിട്ട് വളർന്ന ഒരു ആള് ആഗ്രഹിച്ച ഒരു ഡയറക്ടറായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ് ലാലേട്ടൻ്റെ ഫാമിലിയിൽ ഒരു രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യാറുള്ളത് ഞാനിപ്പോൾ അത്യാവശ്യം കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ലാലാട്ടൻ്റെ ഫാമിലിയിലൂടെ പ്രത്യേകിച്ച് എനിക്ക് മായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ കാണുന്ന മായ എന്ന് പറയുന്നത് വളരെ ക്വയറ്റ് ആയിട്ടുള്ള കുട്ടിയാണ് ഭയങ്കര ശാന്ത സ്വഭാവം ഭയങ്കര ജനുവൻ ആയിട്ടുള്ള ഒരാളാണ് അപ്പോൾ അങ്ങനത്തെ ഒരാളെ ആദ്യ സിനിമ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു കേട്ട് തോന്നുന്നു കാരണം ഒരു ആർട്ടിസ്റ്റിൻ്റെ നിലയിൽ അയാളുടെ ആദ്യത്തെ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളൊന്നും പഠിക്കാൻ പറ്റും നമ്മൾ സിനിമയുടെ യാതൊരു മായയില്ലാതെ വരുന്നൊരു മായയാണ് ഈ മായ അപ്പോൾ അതുകൊണ്ട് അത്ര സന്തോഷം എനിക്കൊണ്ട് എന്താ പറയുക എല്ലാവരോടും പറയാനുള്ള ഇതൊരു ചെറിയ കുടുംബ ചിത്രമാണ് അതുകൊണ്ട് ഞങ്ങളിത് പ്രത്യേകമായിട്ട് ഷൂട്ട് ചെയ്യാനാണ് ആഗ്രഹം ഞങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം അന്നു ചേട്ടനും ചേച്ചിയും ചേച്ചിയും ശരിക്കും നല്ല ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ പല കാര്യങ്ങളും എൻ്റെ രണ്ടു ഈ പടം എഴുതിയിരിക്കുന്നത് ലിനീഷ് പാ ലിനീഷ് പാലയും അഖിൽ കൃഷ്ണ എന്ന രണ്ടുപേരും കൂടി ഉണ്ടാവും കൂടെയുണ്ട് ഓരോ കൂടി ഞാനും ചേച്ചിയും ഉണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് കാരണം ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ മിനിക്ക് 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 എല്ലാവർക്കും ഇഷ്ടമാകണം എന്ന പ്ലാനിലാണ് എഴുതിയിരിക്കുന്നത് ഇതിൽ ക്രൂഷ്യൽ പല കാര്യങ്ങളും അനന് ചേട്ടനും ഒരു മെയിൻ റൂട്ട് ഈ വഴി വന്നത് പിന്നെ ഞാൻ തന്നെയാണ് അനൺ ചേട്ടനോട് പറഞ്ഞത് ചേട്ടൻ ഇതിനകത്തൊരു കഥാപാത്രം ഉണ്ട് അത് ഞാൻ അജിഷിനെ കൊണ്ട് എന്ന് ചോദിച്ചത് കാരണം എനിക്ക് അജിഷിനെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ക്യാരക്ടറിന് ആപ്റ്റാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ ചോദിച്ചത് ആ അനു സന്തോഷത്തോടെ പറയുകയും ചെയ്തു അങ്ങനെ എല്ലാം ഏതാണ്ട് കൊത്തുവരുന്നു ഒരുപാട് സന്തോഷം ഇങ്ങനെ വീട്ടിൽ നിൽക്കാൻ അങ്ങനെ ഇതാ തുടക്കത്തിന്റെ തുടക്കം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ് ഇനി വിളക്ക് തെളിയിച്ച് ഞങ്ങളുടെ ബാക്കിയുള്ള മുമ്പായിട്ട് ഇതാ ഒരു വലിയ എന്താ വലിയൊരു ഭാഗമായിട്ട് മാറുമ്പോൾ ആശീർവാദിനെ ഇതാ നമ്മുടെ ആന്റണി സർ ഓൾറെഡി ഓൺ സ്റ്റേജ് എന്താണ് വെരി ഗുഡ് മോർണിംഗ് വളരെ സന്തോഷം ും എന്റെ കുടുംബവും ഫാമിലി സിൻസ് ബിഗിനിങ് ആൻഡ് ഐ ആസ് ദ അതിന് കൂടെ തന്നെ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു പാകാൻ പറ്റാൻ ഹാപ്പി ആൻഡ്ഫുൾ ടു ബി സ്റ്റാൻഡിങ് ലവ് ഈ ഒരു അവസരം തന്നെ ചൂടായിട്ടും ുബായിലാണ് ആശിഷിപ്പോ ഉള്ളത് ഞങ്ങളുടെ ആശീർവാദിന്റെ ആ ഒരു ആശിഷ് തന്നെ ഈ ആശിഷ് ആണ് ഞങ്ങളുടെ വിസ്മയ മോഹൻലാലിനും ആശിഷിനും ഒരു വലിയ കൈഡി നൽകിക്കൊണ്ട് മലയാളത്തിന്റെ എല്ലാ ഇഷ്ടവും ഈ രണ്ടു താരങ്ങൾക്കും പോകും എന്നൊരു വലിയ പ്രാർത്ഥനയോടെ സാർ ഞങ്ങൾ ദീപം തെളിയിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ചടങ്ങുകൾ ഇവിടെ ഇതാ കണ്ടിന്യൂ ചെയ്യുകയാണ് ആൻഡ് ഡയസിലേക്ക് ഈ ഒരു ചടങ്ങിന് വേണ്ടി ഓൾറെഡി ലാൽ സാറും സുചി മാമും ഉണ്ട് പ്രണവിസ് ഓൾറെഡി ഹിയ ജൂഡേട്ടനെ ഫാമിലിനെ കൂടെ ഞാനൊന്ന് വിളിക്കുകയാണ് ജൂട്ട് സാറിൻ്റെ ഫാമിലി ഒന്ന് വിളിക്കുന്നു ഒപ്പം തന്നെ ആന്റണി സാറിന്റെ ഫാമിലിനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് ആൻഡ് അതിനു മുമ്പായി ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ബഹുമാനിക്കുന്ന മലയാളത്തിന് ഒട്ടനവധി കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള ഇന്നും ഏറ്റവും വലിയ ലെജൻഡായിട്ട് ഞങ്ങൾക്ക് മനസ്സിലുള്ള ഞങ്ങളുടെ ജോഷി സാറിനെ ഈ ഒരു മൊമെന്റിൽ ദീപം തെളിയിക്കാനായിട്ട് വേദിയിലേക്ക് സാധനം ഇൻവൈറ്റ് ചെയ്യുകയാണ് മലയാളക്കണ്ട ഏറ്റവും ഫിനോമിനൽ ഡയറക്ടറായ ജോഷി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഒപ്പം തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന ഞങ്ങളുടെ മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപ് എണ് ദിലീപ് എന്നെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ് എലോങ് വിത്ത് ദം ഐ വുഡ് ലൈക്ക് ടു ഹാവ് ദ പ്രസൻസ് ഓഫ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആശീർവാദനം ഞങ്ങളുടെ ലാൽ സാറിനും ആൻ്റണി സാറിനും ഒക്കെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്വന്തം സനിൽകുമാർ സാറിനെ വേദിയിലേക്ക് സാധനം ഇൻവൈറ്റ് ചെയ്യാണ് കൂടാതെ ഡോക്ടർ ഡോക്ടർ വിൻസെന്റ് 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 ആൻഡ് ഫാമിലി ഒപ്പം തന്നെ അധീന എന്നിവരെ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു കൂടാതെ ജെമിനി റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഷാമിനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് ഒപ്പം തന്നെ ഡോക്ടർ അലക്സാണ്ടർ ആൻഡ് ആഷിഫ് ഹെച്ച് എന്നിവരെ ഇൻവൈറ്റ് ചെയ്യുന്നു കൂടാതെ ശ്രീ സന്തോഷ് രാമൻ ശ്രീ ജോമോൺ ടി ജോൺ ജേക്സ് ബിജോയ്ക്ക് ഇന്ന് ചേരാൻ പറ്റിയിട്ടില്ല വിഷ്ണു ഗോവിന്ദ് ഒപ്പം തന്നെ ആന്റണി സാറിനെയും ശാന്തി മാമിനെയും ആശിഷ് ഓൾറെഡി ദെയർ ഓൺ സ്റ്റേജ് ശാന്തി മാമിനെ കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് ഞങ്ങള്